ഹലോ, ഞാൻ എൻ്റെ ഹെയർ കളർ ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ഞാൻ എൻ്റെ ഹെയർ കേൾക്കുന്നുണ്ടാവില്ല, നിങ്ങളെ പറയാം. ഹലോ, ഞാൻ എൻ്റെ ഹെയർ കളർ ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആക്ച്വലി ഇന്നലെ ഞാൻ ഒരു പാക്കറ്റ് ഇതാ ഈ ഒരു പാക്കറ്റ് ഉപയോഗിച്ചിട്ട് ഹെയർ കളർ ചെയ്തു ചെയ്തു എന്ന് വെച്ചാൽ കളറായിട്ടില്ല, ഞാൻ ട്രൈ ചെയ്തു, ഇതൊക്കെ അപ്ലൈ ചെയ്തു, ഇതൊക്കെ ഇതിനകത്തുള്ള സാധനങ്ങളൊക്കെ എടുത്ത് മിക്സ് ചെയ്തിട്ട് ഞാൻ അപ്ലൈ ചെയ്തു. ഇത് ഈ വാട്ടികയുടെ ഓയിൽ ഫ്യൂഷൻ കളറാണിത്, six point six intense red, അതാണ് ഇതിൽ പറയുന്ന കളറ്. അപ്പം ഞാൻ വിചാരിച്ചു ബ്ലാക്ക് ഹെയറിന് പൊതുവേ കളർ അങ്ങനെ പിടിക്കൂല, ബ്ലീച്ച് ചെയ്തിട്ട് വേണം ചെയ്യാന്നൊക്കെ പറയുന്നുണ്ടാവും, പറയുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പക്ഷെ ബ്ലീച്ച് ചെയ്യാനുള്ള താല്പര്യമില്ല. ഇൻറ്റൻസ് റെഡ് എടുത്തത് അതുകൊണ്ടാണ്, ബ്ലാക്കിൽ അങ്ങനെ കളർ പിടിക്കില്ല. അപ്പോൾ ഇതാകുമ്പോൾ ഒരു ഷെയ്ഡെങ്കിലും കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ കളർ എടുത്തത്. പക്ഷേ ഇന്നലെ ഞാൻ അരമണിക്ക് ഇവർ പറഞ്ഞത് തേർട്ടി മിനിറ്റ്സ് അല്ലെങ്കിൽ ഫോർട്ടി ഫോർട്ടി മിനിറ്റ്സ് വെക്കാനാണ്. ഞാൻ ഫോർട്ടി മിനിറ്റ്സ് വെച്ചിരുന്നു, തേർട്ടി മിനിറ്റ്സ് വിചാരിച്ച് അവസാനം ഫോർട്ടി മിനിറ്റ്സ് തന്നെ വെച്ചു. പക്ഷേ ഒരു കളറും ആയില്ല. വാഷ് ചെയ്തിട്ടുള്ള ഹെയറാണ് ഇതിപ്പോൾ. ഇങ്ങനെ ഞാൻ വീണ്ടും അത് വാഷ് ചെയ്തിട്ട് കളഞ്ഞിട്ട് വേറൊന്നും ഇതിൽ എണ്ണയൊന്നും ഓയിലൊന്നും അപ്ലൈ ചെയ്തിട്ടില്ല, വേറൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് മുടി ഇങ്ങനെ തന്നെ. അപ്പോൾ എനിക്ക് ഒന്നുകൂടെ ഈ ഇതേ ഹെയറിൽ ഇനി എൻ്റെ ഹെയറിൽ എന്തെങ്കിലും ചിലപ്പോൾ ഓയിൽ കണ്ടന്റ് എങ്ങാനും ചെറുതായിട്ടുണ്ടായിരുന്നോ അല്ലെങ്കിൽ എന്താണെന്നറിയില്ല. ഓൾറെഡി ഒരു പ്രാവശ്യം ഞാനിത് വെച്ച് ട്രൈ ചെയ്തു, വേറെ ഒന്നും യൂസ് ചെയ്യേണ്ട. അപ്പോൾ തന്നെ ഇതും കൂടെ വെച്ചിട്ട് ഒന്നുകൂടെ ട്രൈ ചെയ്യാൻ. സെയിം ആണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്, വാടികയുടെ oil fusion six point six intense red. അപ്പോൾ ആ ഹെയറാണിത്. ഇന്നലെ ഞാൻ ഇതിൽ ഞാൻ വീഡിയോ കാണിച്ചായിരുന്നു, ഇന്നലെ ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു അപ്ലൈ ചെയ്യുന്നത്. ശരിക്കും ഒരു ദിവസമാണ് ഇപ്പോൾ ഇന്നത്തേക്കാവുന്നത്. ഇന്നലെ ഉച്ചക്കാണ് ഞാൻ ചെയ്തത്. എന്നിട്ടുള്ള ഹെയറാണിത്, യാതൊരു ഷെയ്ഡ് പോലും വന്നിട്ടില്ല. അപ്പോൾ ഇന്നിപ്പോൾ വൈകുന്നേരമായി. ഞാനപ്പോൾ ഇത് വെച്ചിട്ട് ഒന്നും കൂടെ സെയിം കളർ വെച്ചിട്ട് ട്രൈ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇതിലെന്തൊക്കെയാണ് ഉള്ളതെന്ന് വെച്ചാൽ ഇതിലൊരു ഇത് കളർ ചെയ്ത ശേഷം കഴുകാനുള്ള കണ്ടീഷണറാണ്. ഇതിലെങ്ങനെയാണ് കളർ ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. മോനെ അങ്ങോട്ട് പോടും. ഇത് ഗ്ലൗസാണ്. ഇത് കെമിക്കൽ ആയതുകൊണ്ട് അലർജി ഒക്കെ ഉണ്ട്. അപ്പോൾ അലർജി ഉണ്ടാവും സ്കിന്നിനൊക്കെ ആയാൽ. അപ്പോൾ ഇത് കയ്യിലിടേണ്ട ഗ്ലൗസ്, ഇത് ഹെയർ കളർ ക്രീം, ഇത് ഡെവലപ്പർ മിൽക്ക്. അപ്പോൾ ഇത്രയും സാധനമുണ്ട്. അപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്നത് ഇത് രണ്ടും കൂടെ ഒരുമിച്ച് മിക്സ് ചെയ്തിട്ട് തലയിൽ തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് അരമണിക്കൂറോ ഫോർട്ടി മിനിറ്റ്സോ വെച്ചിട്ട് കഴുകിക്കളയുക. കഴുകിക്കളഞ്ഞ ശേഷം ഇത് വെച്ച് കഴുകുകയാണ്. അപ്പോൾ ഞാൻ ഇന്നലെ കളർ ചെയ്തിട്ടൊന്നും ആയില്ല. സെയിം സാധനം വെച്ചിട്ട് അതേ മുടിയിൽ വേറെ ഒന്നും ചെയ്തിട്ടില്ല, കഴുകി കളഞ്ഞിട്ടേ ഉള്ളൂ. ഞാൻ ഒന്നുകൂടെ രാത്രി കഴുകിയിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ട് ഞാൻ കളർ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഞാൻ ആദ്യം ഗ്ലൗസ് ഇട്ടിട്ട് ചെയ്യാം.
അപ്പം ഗ്ലൗസ് ഇട്ടു. ഇനി ഇത് മിക്സ് ചെയ്യണം. ഇത് കളർ ക്രീം ഒരു നോൺ മെറ്റാലിക് പാത്രത്തിൽ മിക്സ് ചെയ്യണം. അതുകൊണ്ട് ഞാനൊരു പ്ലാസ്റ്റിക് ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. അപ്പം അതിനകത്തേക്ക് ഈ ക്രീം മുഴുവൻ സ്ക്വീസ് ഔട്ട് ചെയ്യണം. ഓക്കെ, ഇനി ഈ ഡെവലപ്പർ മിൽക്ക് ഗ്ലൗസ് ഇടുന്നതിന് മുന്നേ ഒഴിച്ചു വെച്ചാൽ മതിയായിരുന്നു. ഗ്ലൗസ് ഇട്ടിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം.
ഇത് ഡെവലപ്പർ മിൽക്ക് അതിലേക്ക് ഒഴിക്കുകയാണ്. എന്നിട്ട് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാനാണ് പറഞ്ഞത്. ഓക്കെ, ഇത് മിക്സ് ചെയ്യാം.
ഉം.
അപ്പോൾ ഇതാ ഞാൻ മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇത് ഓരോ പോർഷനായിട്ട് തലയിലേക്ക് ഞാനിത് മിക്സ് ചെയ്ത് കഴിഞ്ഞു.
വാ.
ഇനി ഓരോ പോർഷനായിട്ട് തലയിൽ ഞാൻ ആക്ച്വലി ഈ റൂട്ടിലൊന്നും പുരട്ടുന്നില്ല, കുറച്ച് ലെയറായിട്ട് കുറച്ച് മുടിക്ക് മാത്രം ഇങ്ങനെ കളർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. റൂട്ടിലൊന്നും പുരട്ടുന്നില്ല. ബ്രഷില്ല, അപ്പോൾ കൈ കൊണ്ട് പുരട്ടിയിട്ട് അലൂമിനിയം ഫോയിൽ പേപ്പർ ഉണ്ട്, അപ്പം അത് വെച്ചിട്ട് ചെയ്യാം. ഓക്കെ, പുരട്ടട്ടെ. ഇന്നും ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് നല്ല കളറുണ്ടാവും എന്ന് ഒരു പൂർണ്ണ വിശ്വാസമൊന്നും എനിക്കില്ല. കാരണം ഒരുപാട് ഞാൻ കണ്ടിട്ടുണ്ട്, ബ്ലാ കേട്ടിട്ടുണ്ട്, അതായത് ബ്ലാക്ക് ഹെയറിന് കളർ ചെയ്തിട്ടത് പിടിക്കാതെ സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് ഉറപ്പൊന്നുമില്ല, എന്നാലും ട്രൈ ചെയ്ത് നോക്കുകയാണ്. ഓക്കെ, ഇന്നലെ ഞാൻ ഫസ്റ്റ് ടൈം ചെയ്യുന്നതുകൊണ്ട് ഇതിനൊന്നും വലിയ ഐഡിയ ഉണ്ടായിരുന്നില്ല. ഇങ്ങനെയല്ല ചെയ്യുന്നത്, കുറച്ച് കുറച്ച് ചുരുട്ടി വെച്ച് അങ്ങനെയൊക്കെ വലിയ ഐഡിയ ഉണ്ടായിരുന്നില്ല. ഇന്നലെ ചെയ്തിട്ടൊരു എക്സ്പീരിയൻസ് ആയതുകൊണ്ട് ഇന്ന് കുറച്ചും കൂടെ ബെറ്ററായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇതന്നെ മുഖത്ത് വീഴാണ്ടിരിക്കാൻ വേണ്ടി ഇത് വെച്ചിട്ട് ഇവിടെ ഒന്ന് കുത്തി വെക്കാം. ഓക്കെ, ഇനി ഈ സൈഡ് ഒരു ലെയർ ഇട്ടിട്ട് ചെയ്യാം.
എന്തിനമ്മ? അമ്മ, എന്തിന്?
അമ്മ എന്തിന്
ഇതാ ഇതങ്ങനെ മുടിക്ക് ഹെയർ കളറാവാൻ
എന്തിന്?
വെറുതെ ഒരു രസത്തിന്.
ഞാൻ അനക്ക് വേറെ ഇങ്ങനത്തെ വാങ്ങിയിട്ടുണ്ട്. ഇതും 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 വാങ്ങിയിട്ടുണ്ട്. ഇതും വാങ്ങിയിട്ടുണ്ട്. ഇതും വാങ്ങിയിട്ടുണ്ട്.
ഇന്നലെ ഞാൻ സത്യം പറഞ്ഞാൽ കളർ ചെയ്യുമ്പോൾ ശരിക്ക് അത്ര പ്രോപ്പറായിട്ട് പ്രോപ്പറായിട്ടെന്ന് വെച്ചാൽ മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടി കളർ ചെയ്യുന്നത്. ഫസ്റ്റ് കളർ ചെയ്യുന്നതിന് അത് കുറച്ചും കൂടെ ഒരു ഐഡിയ കിട്ടി, എങ്ങനെ ഫോയിൽ പേപ്പർ കൊണ്ട് ആക്കാം എന്നുള്ളത്. ഇത് ഇവിടെ തൊട്ട് കൊടുക്കാം. പക്ഷേ കളർ ഇതിൽ മുടിയിൽ കളറ് വരുമോ എന്നുള്ളത് അറിയില്ല. എന്തായാലും ഞാൻ ചെയ്ത് കഴിഞ്ഞ് കഴുകി കഴിഞ്ഞിട്ട് വീഡിയോ എന്തായാലും അപ്ലോഡ് ചെയ്യും, കളറാവുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്.
വീഡിയോ ഉണ്ട്.
പിന്നെ ബ്ലീച്ച് ചെയ്തിട്ട് ചെയ്താൽ എന്തായാലും കളറാവും. പക്ഷേ ബ്ലീച്ചിങ് ഭയങ്കര ഹാംഫുള്ളാണ്, പ്രത്യേകിച്ച് വീട്ടിൽ നിന്ന് ഒന്നും ചെയ്യുന്നത് അത്ര നല്ലതല്ല ബ്ലീച്ചിങ്.
പിന്നെ ബീച്ച് ബീച്ചിന് പിന്നെ ഒന്നും ചെയ്യുന്ന അത്ര നല്ലതല്ല.
ബ്യൂട്ടി പാർലറിൽ പോയിട്ട് നല്ല എക്സ്പേർട്ടിനെ വെച്ചിട്ട് ചെയ്യുന്നതാണ് നല്ലത്.
ബ്യൂട്ടി പാർലറിൽ പോയിട്ട്
അപ്പം ഞാൻ ബ്ലീച്ചൊന്നും ചെയ്യാണ്ട് ഇങ്ങനെ വരുമോന്നൊന്ന് ട്രൈ ചെയ്യാണ് കളറ്.
അപ്പൊ ഞാൻ ചെയ്യുന്നത് തരുന്നത് ഇല്ലേ?
ഓക്കെ, അവിടെയായി. ഇനി ഈ സൈഡ്. അപ്പം ഞാനെല്ലാം ഇത് മുഴുവനൊന്ന് വേഗം കൊടുക്കട്ടെ കളറ്.
അതിനായി
ഓൾമോസ്റ്റ് കഴിഞ്ഞു. ഞാനിങ്ങനെ കുറച്ച് കുറച്ച് ഹെയേഴ്സിന് അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. ഇതിപ്പം ഞാൻ ബ്രഷ് ഉപയോഗിച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ ബ്രഷ് ഉപയോഗിച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ എനിക്ക് ഈ ഫോയിൽ പേപ്പർ ഫോൾഡ് ചെയ്യാൻ, ഫോയിൽ പേപ്പർ വെച്ച് ഫോൾഡ് ചെയ്യാൻ കുറച്ചും കൂടെ ഈസിയാവും, കുറച്ചും കൂടെ ഭംഗിയിൽ ചെയ്യാനും പറ്റുമായിരുന്നു. ഇത് ഞാൻ ഈ കൈ കൊണ്ട് തന്നെ ചെയ്ത് ആ കൈക്ക് ക്രീമായിട്ട് ആ ക്രീം കൊണ്ട് തന്നെ ഉള്ള ഇത് വെച്ചിട്ട് ചെയ്യുമ്പോഴാണ് ഇത്രയും ഇതായിട്ട് വരുന്നത്. അപ്പം ഞാനിപ്പോൾ കംപ്ലീറ്റ് ഇതിലുള്ളത് മുഴുവൻ കാലി ഇതിനെക്കൊണ്ട് പറ്റാവുന്നത്ര ഞാൻ എൻ്റെ ഹെയറിൽ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഒരു ഫോർട്ടി മിനിറ്റ്സ് ഞാൻ തലയിൽ വെച്ചിട്ടേ കഴുകുള്ളൂ.
കളർ വരുമോയെന്ന് നമുക്ക് നോക്കാം. ഒരു ഷെയ്ഡെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. കാരണം ഞാൻ ഇന്നലെ ഇതേ കളർ യൂസ് ചെയ്തിട്ട് വീണ്ടും ഇതിൽ ചെയ്യുന്നതല്ലേ, അപ്പോൾ ഒരു ഷെയ്ഡെങ്കിലും കിട്ടുമോയെന്ന് നമുക്ക് നോക്കാം.
അതിന്റെ പിക്ക് വേണോ നിങ്ങൾ എറിയുമ്പോ?
അപ്പോൾ കഴുകി കഴിഞ്ഞിട്ട് കാണാം. അല്ലെങ്കിൽ ഇന്ന് ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ നാളെ ആയിരിക്കും കളർ വന്നോ ഇല്ലയോ എന്നുള്ള വീഡിയോ ഞാൻ കാണിക്കുന്നത്. ഓക്കെ,
ഓക്കെ.
ഹായ്. അങ്ങനെ ഞാൻ ഹെയർ കളർ ചെയ്തു രണ്ട് പ്രാവശ്യം, ഒരു പ്രാവശ്യമല്ല രണ്ട് പ്രാവശ്യം അടുപ്പിച്ചടുപ്പിച്ച് കളർ ചെയ്തു. Oil fusion Vatika six point six intense red. Next day ആണ്, ഇന്നലെയാണ് ഞാൻ ആക്ച്വലി ഹെയർ കളർ ചെയ്തത്. ഇന്നലെ പിന്നെ ലേറ്റ് ആയതുകൊണ്ട് കഴുകി കളഞ്ഞിട്ടുള്ള വീഡിയോ എടുത്തിട്ടില്ല. പക്ഷേ ഞാൻ വേറൊന്നും ചെയ്തിട്ടില്ല. ഇന്നലെ ഞാൻ കഴുകിയ ഹെയറാണിത്. അതുകൊണ്ടാണ് ഇങ്ങനെ കണ്ട ഭയങ്കര എൻ്റെ മുടി കേളി ഹെയർ ആയതുകൊണ്ട് കുറച്ചൊരു മോയ്സ്ചറൈസർ എന്തെങ്കിലും അറ്റ്ലീസ്റ്റ് ഓയിലോ അല്ലെങ്കിൽ എന്തെങ്കിലും മോയ്സ്ചറൈസർ ആക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ചീകിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാവുക. അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അതിനുശേഷം ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ കളർ ചെയ്തിട്ട് അത് കഴുകി കളഞ്ഞു. അവർ തന്നിട്ടുള്ള കണ്ടീഷണർ അപ്ലൈ ചെയ്തു, അത്രേ ചെയ്തിട്ടുള്ളൂ. അല്ലാതെ വേറെ ഷാമ്പൂട്ട് കുളിച്ചിട്ട് കളർ പോയതൊന്നുമല്ല. അപ്പോൾ യാതൊരു യാതൊരു എഫക്റ്റില്ല. ഒരു ഷെയ്ഡുണ്ട്, ചെറിയ ഷെയ്ഡുണ്ട്. അതിവിടെ കാണാനും പറ്റില്ല. വെയിലത്ത് നിന്ന് നോക്കിയാൽ മാത്രമാണ് ആ ഷെയ്ഡ് കാണാൻ പറ്റുന്നത്. ആ വെയിൽ അടിക്കുന്ന സമയത്ത് ഒരു റെഡ് അല്ലെങ്കിൽ മെറൂൺ ആ ഒരു ടൈപ്പ് ഷെയ്ഡ് വരുന്നുണ്ട്. ഇതിൽ കാണിച്ച കളർ അത് കുഴപ്പമില്ല. പക്ഷേ എങ്കിൽ ഞാൻ രണ്ട് പ്രാവശ്യം ചെയ്തിട്ടും ഈ ബ്ലാക്ക് ഹെയറിന് ഇത്രയും ബുദ്ധിമുട്ടുണ്ട്, ഇത്രയും മെനക്കേടാണ് ബ്ലാക്ക് ഹെയറിന് കളർ ചെയ്യാൻ എന്നുള്ളത് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. ബ്ലീച്ച് ചെയ്തിട്ട് ചെയ്യുമ്പോഴായിരിക്കും എന്തായാലും കറക്റ്റ് വിചാരിച്ച കളർ നമ്മൾ കാണുന്ന അവർ പറയുന്ന കളർ കിട്ടണമെന്നുണ്ടെങ്കിൽ എന്തായാലും ബ്ലീച്ച് ചെയ്തിട്ട് തന്നെ ചെയ്യണം. മാത്രമല്ല കളറേ വരില്ല പൊതുവെ ബ്ലാക്ക് ഹെയറിന്. പിന്നെ ഇതിൽ അമോണിയ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് കുറച്ച് കളർ എന്തായാലും വരുമായിരിക്കും. ഈ പറഞ്ഞ ഇൻറ്റൻസ് റെഡ് കിട്ടിയില്ലെങ്കിലും ചെറിയൊരു മാറ്റം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചത് അതുകൊണ്ടാണ്, അമോണിയ ഉണ്ടല്ലോ. പക്ഷേ എന്നിട്ടും ഇതാണ് ഇങ്ങനെയാണ് കാണുന്നത്. ഞാൻ വെയിലത്ത് നിന്നിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഒരു ഷെയ്ഡുണ്ട്, ഒരു ഗ്രേ കളർ ഹെയർ ആണ് അല്ലെങ്കിൽ ഓൾറെഡി ബ്ലീച്ച് ചെയ്തിട്ടുള്ള ഹെയർ ആണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് കളർ പിടിക്കും. ഞാൻ ശരിക്കും ഫോർട്ടി മിനിറ്റ്സും അല്ല ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് അതിലധികം വെച്ച് ഞാൻ കളർ നിൽക്കുക നോക്കാം, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, കളർ നിൽക്കുകയാണെങ്കിൽ നിൽക്കട്ടെ, ഒരു കുറച്ച് ടൈമും കൂടെ എക്സ്ട്രാ വെച്ച് നോക്കാമെന്നുള്ള രീതിയിൽ ഞാൻ എക്സ്ട്രാ ടൈം വെച്ചിട്ടാണ് കഴുകിക്കളഞ്ഞത്. എന്നിട്ടും നോർമൽ ലൈറ്റിൽ വലിയ മാറ്റമൊന്നും കാണാനില്ല. സൂക്ഷിച്ച് നോക്കിയാൽ എനിക്കറിയാം ആ ഒരു മാറ്റമുണ്ട്. അത് ചിലപ്പോൾ ഞാൻ രണ്ട് ദിവസം കൊണ്ട് കുളിക്കും അത് പോകുമെന്ന് എനിക്കറിയില്ല. സാധാരണ ഹെന്നയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ, നോർമൽ ഹെന്ന, കളറുള്ളതല്ല, നോർമൽ ഹെന്ന ഇട്ട് കഴിഞ്ഞാൽ പോലും നമ്മൾ ഷാമ്പൂ ഇട്ട് നന്നായിട്ട് കഴുകി കളഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ആ കളർ രണ്ട് ദിവസം അവിടെ ഉണ്ടാവുമല്ലോ. അതുപോലെ ഉള്ളതാണോ ഇതെന്ന് എനിക്കറിയില്ല. ഷാമ്പൂ ഇട്ട് കഴുകി കളയുമ്പോഴത്തേലും അതും കൂടെ പോ ആ ഷെയ്ഡും കൂടെ പോവുമെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ഒരു ഷെയ്ഡ് അങ്ങനെ കാണാനുണ്ട്, അതിപ്പോൾ ഇതിൽ കാണില്ല. അപ്പോൾ ഞാനിത് അവിടെ പോയിട്ട് വെയിലില്ല, ഇപ്പോൾ വെയിൽ നേരത്തെ ഉണ്ടായിരുന്നു. അപ്പോൾ വെയിൽ പോയി, എന്നാലും നല്ല വെളിച്ചമുണ്ട് അവിടെ ബാൽക്കണിയുടെ അവിടെ. അവിടെ പോയി നിന്നിട്ട് ഞാൻ ഹെയറിൻ്റെ ഷെയ്ഡ് കുറച്ച് കാണാൻ പറ്റുമോ നോക്കാം.